നമ്മുടെ ഹിന്ദു രാഷ്ട്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരോടും ഒരു വിവേചനവുമില്ല. നമ്മളെല്ലാവരെയും സ്വീകരിക്കുക മാത്രം ചെയ്തിട്ടുള്ള രാജ്യമാണ്. ഇവിടെ ഒരു ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള രാജ്യമായതുകൊണ്ടല്ലേ ഇവിടെ എല്ലാ മതസ്ഥരും സുരക്ഷിതമായി കഴിയുന്നത്. വേറെ ഏതെങ്കിലും രാജ്യത്ത് കഴിയാൻ കഴിയൂ? ഇന്ത്യക്കും പാകിസ്ഥാനും രണ്ടും വിഭജിച്ച് കഴിഞ്ഞ് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പാകിസ്ഥാനിൽ എത്ര ഹിന്ദുക്കളുണ്ടായിരുന്നു, ഇന്ന് അവിടെ എത്ര ഹിന്ദുക്കളുണ്ട്? ഇവിടെ എത്ര മുസ്ലിങ്ങളുണ്ടായിരുന്നു, ഇന്ന് അവിടെ എത്രയാണ്? ആർക്കെങ്കിലും എന്തെങ്കിലും ഭീഷണിയുണ്ടോ? പറഞ്ഞ ഓരോ നറേറ്റീവ്സ് ഉണ്ടാക്കുന്നില്ല. ഏറ്റവും സുരക്ഷിതമായി എല്ലാവർക്കും ഒരുമിച്ച് കഴിയാൻ പറ്റുന്ന ഒരേ ഒരു രാജ്യം ഭാരതമാണ്.
ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG Future, South India's largest consumer electronics and home appliances store.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
എന്താണ് പ്രയോജനം എന്ന് എല്ലാവരും ഒന്ന് ആലോചിച്ചാൽ മാത്രം മതി. കാരണം ഇനി ഇവർക്ക് പതിനൊന്ന് സീറ്റ് കേരള ഇന്ത്യയിൽ ഒന്നാകെ കിട്ടിയില്ലെങ്കിൽ ഈ പാർട്ടിക്ക് ചിഹ്നം പോലുമില്ല. പിന്നെ ഷട്ടിലോ ടെലിവിഷനോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കണം. അതായത് അസ്തമനത്തിൻ്റെ വക്കിൽ നിൽക്കുന്ന ഒരു പാർട്ടിയെ നമ്മൾ എന്തിനു തിരഞ്ഞെടുക്കണം? അതുകൊണ്ട് ആ ഒരു പാർട്ടിയെ പറ്റി ഇവിടെ നമ്മൾ സംസാരിക്കേണ്ട കാര്യം പോലുമില്ല, അപ്രസക്തമാണ്. അതുകൊണ്ടാണ് അവരെ ഒട്ടി നിൽക്കുന്നത് ഇന്ത്യ മുന്നണിയിൽ. ഈ ഇന്ത്യ മുന്നണിയിലെ പ്രേമചന്ദ്രൻ്റെ പാർട്ടി ഇവിടെ ഇരുന്ന് മുഖ്യമന്ത്രിയെ തെറി പറയും. ഇവർ അങ്ങോട്ട് വെസ്റ്റ് ബംഗാളിലോ ത്രിപുരയിലോ എത്തിക്കഴിഞ്ഞാൽ ഇവർ ആ പാർട്ടിയുടെ കൂടെ ഇരിക്കുന്നേ. ഈ ആർ എസ് പി എന്ന് പറഞ്ഞാൽ Forward Bloc, R S P, Communist Party ഇതെല്ലാം കൂടി ചേർന്നിരിക്കുന്നേ. അപ്പോൾ ഇത് കേരളത്തിനകത്ത് മാത്രം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, കേരളം വിട്ടാൽ ഇവർ ഒന്നാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്, ഇതൊരു വലിയ കള്ളത്തനമാണ് ഈ ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ തുറന്ന് കാട്ടുക ജനങ്ങളുടെ ഇടയിൽ, യുവാക്കളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, നിങ്ങളുടെ അടുത്ത അഞ്ചു വർഷമല്ല പോകുന്നത്. ഈ അടുത്ത അഞ്ചു വർഷത്തിൽ ഇവരുണ്ടാക്കുന്ന നാശം അൻപത് കൊല്ലം നമ്മൾ സഹിക്കേണ്ടി വരും. അതുകൊണ്ട് ഇടതു മുന്നണിയും മറ്റേ കോൺഗ്രസും കൂടി ചേർന്ന് യു ഡി എഫും കൂടി ചേർന്നുള്ള മുന്നണിയായ ഇന്ത്യ മുന്നണിയെ നമ്മൾ എടുത്ത് കളയും ഇവിടുന്ന്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ, എൻ ഡി എ സ്ഥാനാർത്ഥികളെ ഇരുപത് സ്ഥാനങ്ങളിലും വിജയിപ്പിക്കുക, ഇരുപത് മണ്ഡലങ്ങളിലും. അത് മാത്രമാണ് കേരളത്തിന്റെ വികസനം. ക്ഷേത്രമൊക്കെ ചർച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ അതെപ്പോഴും ബി ജെ പിക്ക് ഗുണമാവും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ഷേത്രം കെട്ടുന്നതിൽ എന്താണ് തെറ്റ്? എത്രയോ മസ്ജിദുകൾ കെട്ടുന്നു, എത്രയോ മറ്റേ ക്രിസ്ത്യൻ പള്ളികൾ കെട്ടുന്നു, ആരാധനാലയങ്ങൾ കെട്ടുന്നു. ആർക്കെങ്കിലും ഒരു വിരോധമുണ്ടോ? ഞാൻ പോകാറുണ്ട്, നമുക്ക് ഏത് എവിടെ വേണോ പോകാമല്ലോ. അതുപോലെ രാമൻ്റെ ജനന സ്ഥലമായ അയോധ്യ അതൊരു വികാരമാണ്. അത് നമ്മൾ പിടിച്ചെടുത്തതൊന്നുമല്ല. അഞ്ഞൂറ് വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷം നിയമപരമായി നമ്മൾ നേടിയെടുത്തിട്ട് ക്ഷേത്രം കെട്ടി. അതും പൊതുജനങ്ങളുടെ പണത്തിലാണ് കെട്ടുന്നത്. ആ ട്രസ്റ്റ് കെട്ടിയതാണ്. എന്താ അതിൽ തെറ്റ്? ഇനിയും ക്ഷേത്രങ്ങൾ കെട്ടാം, ഇനിയും മസ്ജിദുകൾ കെട്ടാം, ആരും എതിർക്കുന്നില്ല. ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമാണ്, ജനാധിപത്യ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.